നമസ്കാരം, എൻ്റെ പേര് ഊർമിള എന്നാണ്. ഞാൻ പത്തനംതിട്ട ആണ് എൻ്റെ സ്ഥലം. ഞാൻ എൻ്റെ ഒരു അനുഭവം, എനിക്ക് വന്ന ഓരോ അനുഭവത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഞാൻ 6 വർഷമായിട്ട് റുമാറ്റിക് ആർത്രൈറ്റിസ് എന്ന ഒരു രോഗത്തിന് ചികിത്സയിലായിരുന്നു. അത് ഒരു നല്ല ഒരു ഹോസ്പിറ്റലാണ് ചികിത്സ തേടിയിരുന്നത്. പക്ഷേങ്കിൽ എനിക്ക് ജോയിൻറ്റ് പെയിനും ജോയിൻസിനൊക്കെ നല്ല സ്റ്റിഫ്നെസ്സും പെയിനും ഒക്കെ ആയപ്പോൾ കൈ ഇങ്ങനെ നല്ലപോലെ ഒന്ന് കൈയുടെ വിരലുകൾക്ക് വരെ പെയിനായിരുന്നു. ആ സമയത്ത് എനിക്ക് ഹൈ സ്റ്റീറോയിഡ് പോലുള്ള മെഡിസിനുകളാണ് എനിക്ക് ഡോക്ടർ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് കഴിച്ചു. ഇപ്പോൾ 6 വർഷം കൊണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റിറോയിഡൊക്കെ കഴിക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഞാൻ അതെല്ലാം സഹിച്ച് മെഡിസിനെല്ലാം കഴിക്കുമായിരുന്നു. എന്നിട്ടും എനിക്ക് ചില സമയങ്ങളിലൊക്കെ നല്ലതുപോലെ വേദന പിന്നെയും കുറേ കുറച്ചൊക്കെ വരുമായിരുന്നു. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറ് ഞങ്ങളുടെ വീട്ടിൽ വരികയും അദ്ദേഹം ഒരു പുതിയ ഒരു ഈ ബയോട്ടോറിയം എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് പറയാൻ കാരണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഇച്ചിരി ഹൈ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കാലിന് ചെറുതായിട്ട് ഒരു വിരൽ ഇൻഫെക്ഷൻ വന്നിട്ട് ആ വിരൽ മുറിക്കണമെന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനാകെ ഒരു വല്ലാത്ത വിഷമത്തിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് വഴി ഈ ബയോട്ടോറിയം എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് അദ്ദേഹം അറിഞ്ഞു. അറിഞ്ഞിട്ട് അദ്ദേഹം എളുപ്പം തന്നെ അത് മേടിച്ച് ഉപയോഗിച്ചു. ഒരു 2 ആഴ്ച അദ്ദേഹം കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം ഡയബറ്റിക്കൊക്കെ നല്ലപോലെ കൂടുതലുള്ളൊരു വ്യക്തിയായിരുന്നു. 280 300 ആ ഒരു റേഞ്ചിലായിരുന്നു അതൊക്കെ നിന്നിരുന്നത്. അദ്ദേഹം കറക്റ്റായിട്ട് 2 ആഴ്ച ഈ ബയോട്ടോറിയം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ലപോലെ അദ്ദേഹത്തിന് കുറവുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് നല്ലപോലെ എല്ലാ അസുഖങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് നല്ല മാറ്റം ഉണ്ടായി. ഞങ്ങളത് എന്നാലും പറഞ്ഞൊക്കെ അത്രത്തോളം അങ്ങോട്ട് വിശ്വസിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു മാഗ്നറ്റിക് പവറുള്ള ഒരു ബെൽറ്റിനോ അല്ലെങ്കിൽ ഒരു എനർജി പാഡിനോ നമ്മുടെ ശരീരത്തിൽ ഇത്രയും അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് മാറ്റം ഉണ്ടാകുമെന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസം വന്നില്ല. പക്ഷേങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഈ വിഷമങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹം ഇതൊന്ന് മേടിച്ചു. മേടിച്ചിട്ട് അത് ഞാൻ ഒരു ദിവസം രാത്രി ഫുള്ളായിട്ട് ആ ബാൻഡേജ് എൻ്റെ കയ്യിൽ കെട്ടി കിടന്നു. ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് നല്ല പോലൊരു മാറ്റം. രാത്രിയിൽ കിടക്കുമ്പോഴൊക്കെ എനിക്ക് ശരിക്കും ഉറക്കം പോലും കിട്ടത്തില്ലായിരുന്നു. ഇതൊരു എനർജി പാഡാണ്. അത് നമ്മുടെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ ഇതിൻ്റെ ബോട്ടിൽ ഇതിനകത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ബാൻഡ് ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ ആ വെള്ളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കത് നമ്മുടെ കിണറ്റിലെ ശുദ്ധമായ വെള്ളം അല്ലെങ്കിൽ പ്യൂരിഫിക്കേഷൻ ചെയ്ത് ശുദ്ധമായ പച്ചവെള്ളം തന്നെയാണ് ഇതിലെ ഈ ഗ്ലാസ് ബോട്ടിൽ ഒഴിക്കേണ്ടത്. അതൊരു അരമണിക്കൂർ നമ്മളത് ഒന്ന് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് അത് ഉപയോഗിച്ച് അത് കുടിക്കുക. കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ബെൽറ്റില്ലേ, ഈ ബയോട്ടോറിയത്തിൻ്റെ ഈ ബെൽറ്റ് നമ്മുടെ കയ്യിൽ കെട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ മാറ്റം ശരീരത്തിലുണ്ടാകും. അത് എനിക്ക് നല്ല പോലെ എനിക്ക് അനുഭവം വന്നതാണ്. പിന്നെ എൻ്റെ ഈ സൈനസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ബാക്കിലൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മാറ്റും ഉണ്ട്. മാഗ്നറ്റിൻ്റെ തന്നെ ഒരു ബയോട്ടോറിയത്തിൻ്റെ മാറ്റുണ്ട്. ആ മാറ്റ് നമ്മുടെ ബെഡിൽ ഇട്ടിട്ട് നമ്മളതിൻ്റെ മുകളിൽ രാത്രി ഫുള്ളും കിടക്കുക. കിടന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ വെരിക്കോസ് വെയിനുള്ളവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല മാറ്റം ആ മാറ്റ് ഇട്ട് കിടന്നു കഴിഞ്ഞാലുണ്ടാകും. പിന്നെ എനിക്ക് തന്നെ ഈ ജോയിൻറ്റ് ബാക്കിലൊക്കെ പെയിൻ ഉള്ള സമയത്ത് ഞാൻ അത് മാറ്റിലാണ് കിടക്കുന്നത്. രാത്രിയിൽ കിടന്നു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. കാരണം വളരെ കുറച്ച് ദിവസം, ഒരാഴ്ച രണ്ടാഴ്ച ഞാൻ ഉപയോഗിച്ചുള്ളൂ. അപ്പം തന്നെ എനിക്ക് ഇത്രയും മാറ്റം വരാമെന്നുണ്ടെങ്കിൽ എൻ്റെ പോലെ എത്രമാത്രം പെയിൻ അനുഭവിക്കുന്ന ഈ റുമാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ അനുഭവിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അവർക്ക് നല്ല റിലീഫായിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഈ വിരലൊക്കെ മടക്കാൻ പറ്റാതെയും ജോയിൻസിനൊക്കെ വേദന വന്നും അതുപോലെ നീരൊക്കെ അടിച്ചും ഒത്തിരി വിഷമിച്ചു. 6 വർഷം കൊണ്ട് ഞാൻ ഒത്തിരി വിഷമിച്ച വ്യക്തിയാണ്. പക്ഷേങ്കിൽ എൻ്റെ ഫേസ് പോലും മാറ്റം വന്നു ഈ മെഡിസിനൊക്കെ കഴിച്ച് കഴിച്ച്. അത്രയ്ക്ക്, അതായത് റുമാറ്റിക് ആർത്രൈറ്റിസ് ഉള്ളവർക്കറിയാം.